എന്നാലിപ്പോൾ ഈ ഹാർമോണിയം എന്ന് പറഞ്ഞാൽ അമൂല്യ നിധിയായിട്ട് കാണുന്നവരുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇലക്ട്രോണിക് യുഗത്തിലേക്ക് വന്നപ്പോൾ ഹാർമോണിയത്തിൻ്റെ വരവ് ഇല്ലാതായ ഒരവസ്ഥയിലാണ്. പണ്ട് കാലത്ത് പ്രഗത്ഭരായ സംഗീതജ്ഞരും അതുപോലെ തന്നെ അധ്യാപകരും ഒക്കെ ഈ പാട്ട് പഠിപ്പിക്കുന്നതിനൊക്കെ പ്രധാനമായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു മ്യൂസിക് ഉപകരണമാണ് ഹാർമോണിയം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. എങ്കിലും അറിയാവുന്ന ആളുകൾ, കലാരംഗത്ത് നിൽക്കുന്ന, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നവരെല്ലാം ഇപ്പോഴും ഇത് തന്നെയാണ് ഉപയോഗിച്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇതിപ്പോൾ ഇത് ചെയ്യുന്ന ആളുകൾ വളരെ അപൂർവമായിട്ട് പല ജില്ലകളിലും ഉള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ ഇത് ചെയ്യുന്ന ആളുകൾ ആരും ഇല്ല. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഇതേപോലെ തന്നെ സമീപിക്കുകയും പഴയത് ഇതൊക്കെ ശരിയാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ പുതിയത് നിർമ്മിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സാധനങ്ങളൊന്നും ഇപ്പോൾ നമുക്കിവിടെ ലഭ്യമല്ല. ഇതെല്ലാം വെളി വിദേശത്തു നിന്ന് പൂനെയിലും കൽക്കട്ടയിൽ നിന്നൊക്കെയാണ് വരുത്തിയാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ.
അപ്പൊ ഇതിനിപ്പോ എന്തൊക്കെയാ കുഴപ്പങ്ങൾ, എന്തൊക്കെയാണ്
ഇതിൻ്റെ ഇത് ബെലൂസിൻ്റെ ഒക്കെ പ്രിപ്പയറിങ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ പുറത്തെ ഇതൊക്കെ വാൽവൊക്കെ മാറി. അങ്ങനെ ഓരോന്നിനും ഓരോ പല പല പണികളാണ് വരുന്നത്. അതെല്ലാം നമ്മൾ നോക്കി ഇതിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ സെറ്റ് ചെയ്തേ ഉള്ളൂ അങ്ങോട്ട്. ഇനിയിപ്പോൾ ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതെല്ലാം കണ്ടുപിടിച്ച് ശരിയാക്കണം.
അതിനകത്ത് എന്തൊക്കെയുള്ള ട്യൂണ്?
ഇതിനകത്ത് എന്ന് പറയുന്നത് അതെടുത്താൽ മതി. അകത്ത് പറഞ്ഞാൽ റീഡാണ്. റീഡാണ് പ്രധാനമായിട്ടുള്ളത്. പ്രധാന റീഡ് മാത്രമല്ല, ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ഇതിൻ്റെ ഈ മ്യൂസിക്കിൽ ഇത് സൗണ്ട് കേൾക്കുന്ന വെച്ചാൽ ഈ എയറിൽ നിന്നും വരുന്ന ഒരു നാദം കേൾക്കുന്നത്. എയറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ ആ എയർ ഒരു ശകലം പോലും ലീക്കാതെ കൊണ്ട് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമ്മളത് വായിക്കുമ്പോഴാണ് വായിക്കുന്നതനുസരിച്ചാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എയർ എങ്ങും പോകാതെ കൊണ്ട് വളരെ സൂക്ഷ്മം ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്കത് ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അകത്ത് ഇതിപ്പം ഈ ഡബിൾ സൈസ് ഹാർമോണിയം.
അതിനകത്തിലൊന്നും കാണിക്കാം.
പിന്നെ ഇതിൻ്റെ പല ടൈപ്പുണ്ട്. സിംഗിളുണ്ട്, ഡബിളുണ്ട്, ത്രിബിളുണ്ട്, അങ്ങനെ ഓരോ ടൈപ്പാണ്. ഇതിപ്പോൾ ഡബിൾ എന്ന് പറയുന്നത്, അതായത് ഡബിൾ എന്ന് പറയുമ്പോൾ ബാസും മെയിലും രണ്ട് സെറ്റ് റീഡാണ് അതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ത്രിബിൾ വരുമ്പോൾ ഇതിനെക്കാട്ടി ഒരു സെറ്റ് കൂടെ കൂടുതൽ വരും. ബാസും മെയിലും ഫീമെയിലും വരും. ഇതാണ് ഇതിൻ്റെ റീഡെന്ന് പറയുന്നത്. പിന്നെ ഇതിനടിയിൽ ഇതുപോലെ തന്നെ ഒരു വെല്ലൂസ് അടിവശത്തുണ്ട്. ഈ കാറ്റിങ്ങനെ കൊടുത്തിട്ട് അടിയിൽ പോയിട്ട് അത് തിരിച്ച് വന്നാണ് നമ്മളിത് കീ വായിക്കുമ്പോഴാണ് ഇതിൽ കൂടെയാണ് ഈ സൗണ്ട് ഉള്ളിലോട്ട് വരുന്നത്.
അതിനനുസരിച്ചാണ് ട്യൂൺ മാറുന്നത് അല്ലേ?
ആ ഹാ ആ
അതെന്താ ഇപ്പൊ ചെയ്യുന്നത്?
ഇത് സൈഡൊക്കെ ടൈറ്റ് ആകുന്നുണ്ട്, അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി ക്ലിയർ ചെയ്യണം. ഈ കട്ട എപ്പോഴും ഫ്രീ ആയിരിക്കണം, തമ്മിൽ മുട്ടാൻ പാടില്ല. ഇത് നിർമ്മിക്കാൻ പ്രധാനമായിട്ടും റീഡ്, തോലെന്ന് പറയുന്ന സാധനം. തോല് രണ്ട് സൈസുണ്ട്. വെല്ലൂസിന് ഉപയോഗിക്കുന്ന ഇതാണ് ഈ തോലെന്ന് പറയുന്ന സാധനം. പിന്നെ അതിന് പിച്ചള ഇവിടെ കമ്പിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ബ്ലാക്ക് കീ, ഇതൊക്കെയാണ് നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ. പിന്നെ അകത്ത് രണ്ട് സ്പ്രിങ് ഉണ്ട്. അങ്ങനെ പല പല ഐറ്റംസ് വേണം ഇത് നിർമ്മിക്കണമെന്നെങ്കിൽ.
ചേട്ടൻ അങ്ങനെ അച്ഛൻ്റെ ഇതിൽ ഇങ്ങോട്ട് വന്നോ ചേട്ടൻ?
അച്ഛനെ പണ്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് അച്ഛനിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് കോട്ടയത്ത് ഒരു പിന്നെ സാറുണ്ടായിരുന്നു, ശിവരാം സാറെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് പഠിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് എന്നെ ഇത് നിർമ്മിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തന്നത്. അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയായിട്ടാണ് എനിക്കത് പഠിക്കാനായിട്ട് സാധിച്ചത്.
ഇപ്പം നിരവധി പേര് വരുന്നുണ്ടോ ഇതിൻ്റെ?
ഇതിനിപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പറഞ്ഞു കേട്ട് പല ജില്ലയിൽ നിന്നും പല ആളുകളും വരുന്നുണ്ട്.
മെയിൻ്റനൻസ് ആണോ അതോ കൂടുതൽ
മെയിൻ്റനൻസും ഉണ്ട്, പുതിയതെല്ലാം വരുന്നുണ്ട്. മെയിൻ്റനൻസും വരുന്നുണ്ട് ഇഷ്ടം പോലെ. കാരണം ഇത് ചെയ്യാനപ്പം ആളില്ല. ഇത് പണി ചെയ്യുന്നേ അപൂർവ ആളുകളൊക്കെ ഉള്ളൂ.
പുതിയ നിർമ്മിക്കണ എത്ര രൂപയ്ക്ക്?
പുതിയ നിൽക്കുന്ന ഓരോ സൈസ് അനുസരിച്ച് ഡബിള്, ത്രിബിള്, സിംഗിൾ അങ്ങനെ പല ടൈപ്പുണ്ട്. അതിൻ്റെ ഓരോ അനുസരിച്ച് വില. ഇപ്പം ഡബിള് പിന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെർട്ടിക്കൽ രണ്ട് ടൈപ്പുണ്ട്. വെർട്ടിക്കൽ ടൈപ്പുണ്ട്, പിന്നെ ഇതുപോലെ തന്നെ ഫോൾഡിങ് ടൈപ്പുണ്ട്. വെർട്ടിക്കലാണെങ്കിൽ നമ്മളൊരു 22 രൂപയ്ക്ക് കൊടുക്കും. മറ്റേതാകുമ്പോൾ ഫോൾഡിങ് ടൈപ്പ് ആണെങ്കിൽ 27 രൂപയ്ക്ക് കൊടുക്കും. ഇതൊക്കെയെന്ന് വെച്ചാൽ കൽക്കട്ട പെട്ടി, ഇത് ഇത്ര നല്ല സാധനമല്ല. നമ്മൾ ചെയ്യുന്നിങ്ങനല്ല ചെയ്യുന്നത്, നമ്മൾ ഫുൾ തേക്കടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ള വ്യത്യാസം വരും.
എത്ര ദിവസം എടുക്കും ഒരെണ്ണം?
ഒരു ഇതുപോലത്തൊക്കെ ആണെങ്കിൽ 2-10 ദിവസമൊക്കെ എടുക്കും ഇങ്ങനെ. കാരണം ഇതിപ്പോൾ ചെയ്യാൻ അപൂർവ ആളുകളേ ഉള്ളൂ. കാരണം പലരുടെ ഇത് സാധനം കേടായിരിപ്പുണ്ട്, ശരിയാക്കാൻ ആളില്ലാതെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നിരവധി സാധനങ്ങൾ എൻ്റെ ഇപ്പോൾ ഒന്ന് ഞാൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.